ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും വീടുകളിൽ കസ്റ്റംസിന്റെ റെയ്ഡ് നടന്നു. റെയ്ഡ് നടക്കാനുള്ള കാരണം വിദേശ രാജ്യത്ത് നിന്ന്, പ്രധാനമായിട്ടും ഭൂട്ടാനാണ് പറയപ്പെടുന്നത്. ഭൂട്ടാനിൽ നിന്ന് വാഹനം കടത്തിക്കൊണ്ടുവന്നു എന്നുള്ളതാണ്. ശരിക്കും എന്താണ് വസ്തുത?
ഭൂട്ടാൻ നേരത്തെ ഈ പോണ്ടിച്ചേരിയിൽ വാഹന രജിസ്ട്രേഷൻ നടത്തിയാൽ അതിനകത്ത് ഗുണമുണ്ടാകുന്ന അല്ലെങ്കിൽ വാഹന നികുതി പണത്തിനകത്ത് ഒത്തിരി കുറവുണ്ടാകുന്നുണ്ട്. മിക്കവാറും നമ്മൾ കണ്ടില്ലേ പോണ്ടിച്ചേരി രജിസ്ട്രേഷൻ വണ്ടികൾ, അത് വലിയ വലിയ വിലയുള്ള വണ്ടികളാണ്, വലിയ വലുപ്പത്തിൽ തുക വെട്ടിക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ അതിനകത്ത് കൃത്യമായിട്ട് ഗവൺമെൻറ് ഇടപെടാൻ തുടങ്ങിയതിന് ശേഷം ഭൂട്ടാനിൽ നിന്ന് വാഹനം കടത്തിക്കൊണ്ടുവരുന്ന രീതിയിലേക്കൊരു കാര്യങ്ങൾ പോകും. അത് പ്രധാനമായിട്ടും ഇതിൻ്റെ പിറകിൽ എന്ന് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു ലോബിയുണ്ട്. ഇപ്പം ഏതൊരു ലോബിയെയും നമ്മൾ പരിശോധിക്കുമ്പോൾ ആ ലോബി അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആയിരിക്കും. നമ്മൾ മയക്കുമരുന്ന് ലോബിയെ പരിശോധിക്കുമ്പം ഈ ലോബി ഈ പറയുന്നത് പോലെ രാജ്യത്തിനകത്ത് ഈ മതമൗല്യവാദികളുടെ ലോബികളുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റ് പല രാജ്യത്ത് വിധ്വംസ പ്രവർത്തനം നടത്തുന്ന ലോബികളുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇവരെല്ലാം പരസ്പരം ഇഴുകിച്ചേർന്ന് അല്ലെങ്കിൽ പരസ്പരം ധാരണയോടുകൂടി ഒരു പക്ഷേ ഇതൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഇവരൊക്കെ തന്നെ ആയിരിക്കും. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ഇതിനകത്ത് ഇതേ രീതിയിലേക്ക് നികുതി വെട്ടിപ്പിന് സാധ്യമാകുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ വണ്ടികൾ മേടിക്കാൻ കഴിയുന്ന ആൾക്കാരെ കണ്ടെത്തുകയും ആ മാനസികാവസ്ഥയിലുള്ള ആൾക്കാരെ കണ്ടെത്തുകയും അങ്ങനത്തെ ഇപ്പം തന്നെ 30 ഈ റെയ്ഡ് നടക്കുന്നത്. അതിനകത്ത് എന്തോ ഓപ്പറേഷൻ നംകൂർ എന്നതിന് പേരിട്ടേക്കുന്നത്. അതായത് അത്തരത്തിൽ പേരിട്ട് ഒരു ഓപ്പറേഷൻ നടത്തണമെങ്കിൽ നമ്മളീ പറയുന്നത് പോലെ വെളിയിൽ വരാത്ത പല കാര്യങ്ങളുമുണ്ട്. നികുതി വെട്ടിപ്പ് മാത്രമല്ല, ഇതാരാണ് ഈ നികുതി വെട്ടിപ്പിൻ്റെ പിറകിൽ മാത്രവുമല്ല, ഇത്തരത്തിൽ നികുതി വെട്ടിപ്പ് നടത്തിയാൽ ആ പണം എന്തിനു ഉപയോഗിക്കുന്നു എന്നുള്ളതിനെപ്പറ്റി ഒരു വിഷയമുണ്ട്. അപ്പം ഇവിടെ തന്നെ വിധ്വംസ പ്രവർത്തനത്തിന് പണം ഉപയോഗിക്കുന്നത് ഇതുപോലെ ഉള്ള രീതികളാണ്. പണത്തിന് കണക്കില്ലാതെ വരുന്ന പണം. കാരണം ഇപ്പം ഗവൺമെൻറ് not നിരോധനത്തിന് ശേഷം അക്കൗണ്ടുകളും അല്ലെങ്കിൽ പണത്തിൻ്റെ ലഭ്യതയും അല്ലെങ്കിൽ പണത്തിന് ചിലവാക്കുന്നതും അല്ലെങ്കിൽ ചില എല്ലാ അക്കൗണ്ടുകളും നിരീക്ഷിച്ച് വന്നപ്പോൾ ഇതേ രീതിയിൽ പണം കൊണ്ടുവരുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തുന്നുണ്ട്. കാരണം അതിന് പ്രധാനപ്പെട്ട ഉദാഹരണമെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാവുന്ന ആക്രിക്കടകളുടെ പേരിൽ ഈ PFI നിരോധനത്തിന് ശേഷം ആക്രിക്കടകളെ കണ്ടവാൻ ആക്രിക്കട രജിസ്റ്റർ ഇതുണ്ട്, പക്ഷെ അങ്ങനത്തെ ആക്രിക്കടകളെ ഇല്ല.
അതെ
10, 400, 500 കോടി രൂപ ഒരു കൊല്ലം ഇങ്ങനെ പോയിക്കുന്നത്. അതുപോലെ ഇന്ന് നമ്മൾ കണ്ടിട്ടുണ്ട് 7 സ്റ്റാർ തട്ടുകടകളുണ്ട്. അത് പ്രത്യേക പെയിൻ്റൊക്കെ അടിച്ച്, ഒരു കറുത്ത പെയിൻറ്റൊക്കെ അടിച്ച് നല്ല അവർക്ക് ആ തട്ടുകട കണ്ടാൽ തന്നെ അറിയാം ഇങ്ങനെ ഈ കേരളത്തിൻ്റെ ഉടനീളമുണ്ട്.
അതെ,
ആ തട്ടുകടകൾ മാറിപ്പോയി. മനസ്സിലായി? ഇതിൻ്റെയൊക്കെ ഒരു സാമ്പത്തിക സോഴ്സുകളെ ഞാൻ പറയും.
അത്തർ ഷോപ്പുകൾ.
അത്തർ ഷോപ്പുകൾ. അതുപോലെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഡേറ്റ്സിൻ്റെ ഷോപ്പുകളുണ്ട്.
അതെ,
ഇപ്പോൾ ഇന്ത്യയിൽ കേരളത്തിൽ മാത്രം, ഇന്ത്യയിലുടനീളമുണ്ട്. കാരണം ആ ഷോപ്പ് കണ്ടാൽ 5 സ്റ്റാർ ഹോട്ടലിൻ്റെ കൂട്ടുള്ള ഷോപ്പുകളാണ്. അതിനകത്ത് നിന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളവിടെ നിരീക്ഷിച്ച് നോക്കി അതിനകത്ത് എത്ര പേര് കയറുന്നു, അതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എത്രത്തോളം വലുപ്പത്തിലുണ്ട്, ആ ഇത്രയും പേര് കയറിയാൽ ഈ കട എങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നു. ഇതിൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് നിസ്സാരമായിട്ട് പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞാൽ ഈ ഡേറ്റ്സ് വെളിയിൽ നിന്ന് വരുന്ന ഡേറ്റ്സാണ്, അല്ലെങ്കിൽ അവിടെ ഈ ഡേറ്റ്സ് മേടിക്കും, അല്ലെങ്കിൽ ഇത്ര ടൺ ഡേറ്റ്സ് മേടിക്കും. എന്നിട്ട് അവിടെ ഇത് പർച്ചേസ് ചെയ്ത് പൈസ കൊടുത്ത് മേടിച്ചേക്കുക. എന്നിട്ട് ആ ബില്ലോട് കൂടിയായി സാധനം ഇവിടെ വരുന്നത്. ഈ ബില്ലോട് കൂടി വരുന്ന സാധനം ഏതിൻ്റെ ആതുര സേവന കേന്ദ്രം അല്ലെങ്കിൽ ഇതുപോലെ പല രീതിയിലേക്കും കൊടുക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തടയാനൊക്കത്തില്ലല്ലോ. ലീഗലി വരുന്നൊരു സാധനം എങ്ങനെ ഗവൺമെൻറ് തടയാനൊക്കും? എന്നിട്ട് ഇതുപോലെയുള്ള ഇവരുടെ ഭാഗമായിട്ടിരിക്കുന്ന ആൾക്കാർ PFIക്ക് ഫണ്ട് കൊടുക്കേണ്ടതാണെങ്കിൽ അവരുടെ ആൾക്കാർ അങ്ങനെ, അല്ലെങ്കിൽ ഏത് രീതിയിൽ ഫണ്ട് ഉപയോഗിക്കാൻ പ്രാപ്തമായിട്ടുള്ള അതിനുള്ള ആൾക്കാരുണ്ടല്ലോ, അവരായിരിക്കും കടയുടെ മുതലാളിമാർ. അല്ലെങ്കിൽ ഒരു മുതലാളിയായിരിക്കും, അയാളായിരിക്കും ഇത് മൊത്തം നടത്തുന്നത്. ഒരു മുതലാളി മതിയല്ലോ, കട നടത്തിയാൽ മതിയല്ലോ, സ്റ്റാഫുകളെ വെച്ചാൽ മതി. എന്നിട്ട് ഈ ഫണ്ട് ആ വിൽക്കുന്ന പൈസ അവിടെ വെച്ച് കൊടുത്തിട്ടല്ലേ മേടിക്കുന്നത്. ഇത് ഇവരുടെ കയ്യിൽ ഇവർക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ ആ പൈസ അടച്ചത് ആരാന്ന് അതിൻ്റെ കാര്യമില്ല. പൈസ അടച്ചാൽ ഇവിടെ വരുന്നു, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ഇത് മൊത്തം വിറ്റിട്ട് ഈ പൈസ ഇതിനു വേണ്ടി മാറ്റി വെക്കുക. അവിടെ PFIക്ക് ഇപ്പോൾ ഒരു 100 കോടി രൂപ ഫണ്ട് കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അവിടുന്ന് ഇതുപോലുള്ള സാധനങ്ങൾ വാങ്ങിച്ച് ഇങ്ങോട്ട് കൊടുക്കുന്നു. ആ 100 കോടി ഫണ്ട് ഇതിപ്പോൾ എങ്ങനെ പിടിക്കാൻ പറ്റും? അതുപോലെ ചില സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഇവർ തുടങ്ങുന്നുണ്ട്. എന്നിട്ട് സൂപ്പർ മാർക്കറ്റുകൾ തുടങ്ങാനൊരു 10 കോടി രൂപ വേണമെങ്കിൽ 10 കോടി രൂപയും കൊടുക്കും. എന്നിട്ട് ഇതിൻ്റെ ലോണാക്കും. അപ്പം സൂപ്പർ മാർക്കറ്റിന് കണക്ക് നോക്കുമ്പോൾ എന്തോ ലോണാ, അവർക്ക് വിറ്റാലും വിറ്റില്ലാലും കുഴപ്പമില്ലല്ലോ. ഇതിങ്ങനെ ഈ സമ്പത്തിനൊക്കെ കൺഫ്യൂസ് ചെയ്യാനും ക്രയവിക്രയം ചെയ്യാനും അല്ലെങ്കിൽ അത്തരത്തിൽ ലോൺ കണക്ക് കട എങ്ങനെ തുടങ്ങും? ലോൺ കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ലോണാ, അല്ലെ SBT നിന്ന് ലോണാ. അപ്പം ആ കടയ്ക്ക് വേണ്ടി കൊടുത്തിരിക്കുന്ന 10 കോടി രൂപ ആവശ്യക്കാർ ഉപയോഗിക്കാമല്ലോ. അല്ല ഈ കടയ്ക്കകത്ത് ഇതുപോലെ അനധികൃതമായിട്ട് വന്ന 10 കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന കടയല്ലേ, ആ കടയ്ക്കകത്തുനിന്ന് വരുന്ന വരുമാനം ഇതിനു വേണ്ടി ഉപയോഗിക്കാമല്ലോ. ഇങ്ങനെ വലിയ ഫണ്ടിങ് ഉണ്ട്. അപ്പം ഈ ഫണ്ടിങ്ങിന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആൾക്കാരൊക്കെ ഇതിൻ്റെ പുറകിലുണ്ട്. ഈ പൃഥ്വിരാജിനെ പറ്റി വളരെ വലിയ അലിഗേഷൻ ആണല്ലോ. ഇയാൾ ഈ പറയുന്ന വലിയ ന്യായം പറയുന്നു, ഇയാളുടെ ഭാര്യയെ പറ്റി അലിഗേഷൻ, നേരത്തെ ആ പടവുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ അവരെ പറ്റിയും അലിഗേഷൻ ഉണ്ട്.
അതെ,
മാത്രമല്ല ഇദ്ദേഹത്തിന് ബോംബെയിൽ വലിയ വലിപ്പത്തിലുള്ള ഫ്ലാറ്റുകളുണ്ട്. അന്ന് ഇവിടുത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാരായിട്ടുള്ള മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ നമുക്കറിയാം. അവർക്ക് പോലും അല്ലെങ്കിൽ ശതകോടീശ്വരന്മാർക്ക് ആരും പോലും മേടിക്കാൻ അല്ലെങ്കിൽ അത്തരത്തിൽ മേടിക്കാൻ സാധിക്കാത്ത സ്ഥലങ്ങളിൽ കൃത്യമായിട്ട് ഈ ഇദ്ദേഹത്തിന് സ്ഥലമുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പം ഇതിനെപ്പറ്റി അപ്പം വ്യാപകമായിട്ട് അന്വേഷിക്കുകയാണ്. പിന്നെ ആഭ്യന്തര വിഷയമായതുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ വെളിയിൽ വിടാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ വെളിയിൽ വിടാൻ സാധ്യമാകത്തുള്ളൂ. അപ്പം ആ രീതിയിൽ ചില ഒതുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് ഇപ്പം ഏതായാലും ഇപ്പം വളരെ വലിയ വലിപ്പത്തിന് ഈ നരേന്ദ്രമോദിക്കും ഈ പറയുന്നത് പോലെ അമിത്ഷായ്ക്കൊന്നും കിടന്നു കൊടുക്കാൻ പറ്റത്തില്ല. കാരണം നേരത്തെ ഈ സുരേഷ് ഗോപിയുടെ പേരിൽ ഇങ്ങനെ ഒരു ആരോപണം ഇവിടുത്തെ ചാനലുകളൊക്കെ എടുത്തങ്ങ് വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു. പോണ്ടിച്ചേരിയെല്ലാം കണ്ടൊരു വണ്ടി രജിസ്റ്റർ ചെയ്തു, ഇയാളാന്നോ BJP, ഇയാളാന്നോ സത്യസന്ധൻ, ഇയാളാനായ. ഇപ്പം ഇതിനകത്ത് വരുമ്പോൾ ഇതിനകത്ത് ഒരു വെള്ളപൂശൽ കാണും. അതെന്തോ അവിടുന്ന് ഒരു വണ്ടി അറിയാതെ കൊണ്ടുവന്നില്ലയോ, സൈന്യം പൃഥ്വിരാജിനെ കണ്ടപ്പോൾ നേരത്തെ സിനിമയിൽ അഭിനയിച്ച ആളില്ലയോ, സൈന്യമായതുകൊണ്ട് അല്ലെങ്കിൽ തെറ്റിദ്ധരിച്ച് അല്ലെങ്കിൽ സൈന്യത്തിൻ്റെ പേരിൽ അഭിനയിച്ച ആൾ അല്ലെങ്കിൽ പട്ടാളക്കാരനായിട്ട് അഭിനയിച്ചുകൊണ്ട് ഫ്രീ ആയിട്ട് കൊടുത്തതായിരിക്കും. പിന്നെ മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ ആര് സൈന്യവാഹനം എന്ന് പറഞ്ഞാൽ സൈന്യവാഹനം ഉൾപ്പെടെ കടത്തിയിരിക്കുന്നു എന്നാണ് പറയുന്നത്.
ശരിക്കും സൈനിക വാഹനമാണോ?
സൈന്യവാഹനം എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അവിടുന്ന് നമ്മൾ പറയത്തില്ലേ, സൈന്യം പുറം ഉപയോഗിച്ചതിന് ശേഷം അതിന് പ്രാപ്തമാവാത്ത അല്ലെങ്കിൽ സൈന്യത്തിന് പിന്നെ ഉപയോഗിക്കാൻ ഖണ്ഡം ചെയ്യത്തില്ല. ആ വാഹനങ്ങൾ അവിടുന്ന് ലേലം ചെയ്ത് അല്ലെങ്കിൽ അവിടുന്ന് ഏതെങ്കിലും രീതിയിൽ അസാമാറിക രീതിയിൽ കടത്തുന്നതായിരിക്കാം, അല്ലാതെ വേറെ കാര്യമൊന്നുമല്ല.
ലേലം ചെയ്ത് കാണും.
അപ്പോൾ ആ രീതിയിലൊക്കെ അപ്പം ഇതിന് വെള്ളപൂശൽ വരും, അല്ലെങ്കിൽ ഇതിന് വാർത്തയ്ക്ക് കുറവ് വരും. വാർത്തയ്ക്ക് കുറവ് വരുമ്പോഴേ നമ്മൾ ഉദ്ദേശിച്ചോണം, വാർത്തയ്ക്ക് കുറവ് kerala ത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ വരുന്ന അല്ലെങ്കിൽ ഏതാണ് ആരെയാണ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വാർത്ത അവരുടെ പുറകിൽ ഈ പറയുന്ന മതമൂല്യവാദികൾ കൃത്യമായിട്ടുണ്ട്. kerala ത്തിലെ വാർത്ത ഏത് ആൾക്കെതിരെ വാർത്ത വരുന്നത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ രാജീവ് ചന്ദ്രശേഖരനെതിരെ വാർത്ത, രാജീവ് ചന്ദ്രശേഖരൻ വന്നപ്പോൾ അയാളുടെ പുറകെ നടക്കുമല്ലോ, സുരേഷ് ഗോപിയുടെ പുറകെ നടക്കും. ചില വാർത്തകൾ ഇങ്ങനെ വരുന്നതും കാണാം, പേരിനൊന്ന് കൊടുത്തു അല്ലെങ്കിൽ പെല്ലേ എന്ന് പറയില്ല, അശ്വത്ഥമാവെന്ന് ആന മനസ്സിലായില്ലേ എന്ന് പറഞ്ഞാൽ നമ്മളങ്ങനെ പഴയ അശ്വത്ഥമാവിനെ കുറിച്ച് അതുപോലെ ചില വാർത്തകൾ. അപ്പം ഇതിൻ്റെ പുറകിൽ വലിയ വാർത്താ പ്രാധാന്യമില്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഈ റെയ്ഡിൻ്റെ പുറകിൽ വലിയ ചില നിഗൂഢതകളുണ്ട്, രഹസ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ വലിയ വലിയ കടത്തുകളുണ്ട്. അതിൻ്റെ പുറകിൽ ഈ പറയുന്നത് പോലുള്ള കൃത്യമായ ഒരു സോഴ്സും ശക്തികളുമുണ്ട്. അതിനകത്ത് പൃഥ്വിരാജൊക്കെ വരുന്നതുകൊണ്ട് പൃഥ്വിരാജ് വളരെ BBC-ക്ക് നടത്താൻ പറ്റാത്ത കാര്യം ഇന്ത്യയിലും kerala ത്തിലും നടത്തി ചർച്ചയായതാണ്. അയാളുടെ സിനിമ ഇവിടുന്ന് ഗുജറാത്ത് കലാപവും അല്ലെങ്കിൽ അതിനകത്തെ പ്രശ്നങ്ങളും വീണ്ടും എടുത്ത് മോശമാക്കാൻ, ഇന്ത്യയെ മോശമാക്കാൻ, ലോകത്തെ മോശമാക്കാൻ BBC നോക്കിയപ്പോൾ BBC ഇവിടുന്ന് പറഞ്ഞു വിട്ട ഗവൺമെൻറ് ആ സാധനം പിന്നെ ഇവിടെ കൊണ്ടുവന്നൊരു സിനിമയുടെ രൂപത്തിൽ അവതരിപ്പിച്ച് ചർച്ചയാക്കിയ ആളാണ്. അപ്പം ഇയാൾ മോശമൊന്നുമല്ല, ഇയാളത്ര നല്ല നടത്തക്കാരനൊന്നുമല്ല, ഇയാളൊക്കെ എന്തൊക്കെയോ ഇയാളുടെ ഫണ്ടിനകത്തും ഇയാളുടെ കാര്യത്തിനകത്തും ഒക്കെ നമുക്ക് വ്യക്തതയില്ലെങ്കിലും അത്ര ശുദ്ധതയുണ്ടെന്ന് എനിക്ക് ആ വാര്യംകുന്നൻ സിനിമ എടുക്കാൻ പോയത്.
വാര്യംകുന്നന്റെ സിനിമ എടുക്കാൻ പോയാണോ?
വാര്യംകുന്നൻ എന്ന് പറയുന്നവനെ കണ്ടാൽ അന്നേരം പിള്ളേർ കരയുമെന്നാണ് പറയുന്നത്. അത്രയ്ക്ക് വികൃതം അവൻ്റെ മുഖം.
അതെ അതെ
അവനെ ഈ പറയുന്ന പൃഥ്വിരാജ് എന്ന് പറയുന്ന നടനെ വെച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് നമ്മൾ നിസ്സാരമായിട്ട് കാണും. പിന്നെ വാര്യംകുന്നനെ എങ്ങനെ കാണുന്നേ? ഇത്രയും നല്ല ഒരു സൗന്ദര്യമുള്ള ആള്.
അതെ,
നമ്മൾ ഈ കലയ്ക്ക് അങ്ങനെ പ്രശ്നമുണ്ട്. ഞാൻ ചോദിച്ചിട്ട് ചന്തു എന്ന് പറയുന്ന കഥാപാത്രത്തെ കേരളം മൊത്തവും അറിയാവുന്നവർ നമ്മൾ ഉൾപ്പെടെയാണ് ചതിയൻ ചന്തു എന്ന്.
ചതിയിൽ നിന്നുണ്ട്.
അതേസമയം അദ്ദേഹം ഈ ആ സിനിമ MD ആ തിരക്കഥ അദ്ദേഹത്തിൻ്റെ ഒരു ഭാവനയെ തിരുത്തി കഴിഞ്ഞപ്പോഴത്തെ ഇപ്പം ചന്തു എല്ലാവരുടെയും മനസ്സിൽ, ആ സിനിമ കണ്ടവരുടെ മനസ്സിൽ ചന്തു ഒരു നല്ല കഥാപാത്രമായില്ലേ എന്ന് പറഞ്ഞാൽ ആ ഹീറോയായി എന്ന് പറഞ്ഞ പോലെ അന്ന് ഇതിനകത്ത് കൃത്യമായിട്ട് അയാളുടെ പുറകിലേക്കൊരു ലക്ഷ്യം വെച്ച് നിൽക്കുന്നു, ചൂണ്ടുന്നു, അല്ലെങ്കിൽ അയാളുടെ അവരുടെ മറച്ച് കൊണ്ടുപോകാൻ സാധിച്ച കാരണം വെളിയിൽ വന്നതിൻ്റെ കാരണം കെയർ ഓഫിലാണല്ലോ അതിൻ്റെ പ്രൊഡ്യൂസർ പോയത്.
MT ഹീറോയായി ഹീറോയായി.
കാരണം പടമെടുക്കുന്നതിന് അവന്മാർക്ക് ബുദ്ധിമുട്ടില്ല, പക്ഷേ പടം എടുക്കുന്നതല്ല, ആ ഒരു പടമല്ല അവരുടെ അജണ്ട.
കൃത്യമായ അജണ്ടയുമായിട്ട് മുന്നോട്ട് പോകണം. ആ പടം അതിനകത്ത് ഉള്ള അവരുടെ അജണ്ടയുടെ ഭാഗമായിട്ടുള്ള ഒരു സാധനം മാത്രമാണ്. അപ്പം ആ പടത്തെ നോട്ട് ചെയ്ത്, അതിൻ്റെ ആളിനെ നോട്ട് ചെയ്ത്, പൃഥ്വിരാജിനെ നോട്ട് ചെയ്ത്, അല്ലെങ്കിൽ ഇതിൻ്റെ നീക്കങ്ങൾ അങ്ങനെ വേണ്ടെന്ന് വെച്ചാൽ അവരതിനകത്ത് പിന്മാറിയത്, അല്ലാതെ പേടിച്ച് പിന്മാറിയാന്ന് ആരും വിചാരിക്കേണ്ട. എന്നാലും അതിനകത്ത് നിന്ന് പൃഥ്വിരാജിനെ എന്തിനു വേണ്ടി നിൽക്കുന്നു, ആളുടെ ഭാഗമായിട്ട് നിൽക്കുന്നു, എന്താണ് അയാളുടെ മുദ്രാവാക്യം, എന്താണ് അയാളുടെ അജണ്ട, അയാളുടെ പണത്തിൻ്റെ സോഴ്സ് ഇങ്ങനെയൊക്കെ ഉണ്ടോ എന്നുള്ള സംശയം ഇപ്പോഴും അയാൾ കിടക്കുന്നുണ്ട്. അപ്പം ഇതിനകത്തും അത്തരത്തിലേക്കുള്ള ഒരു നീക്കവും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ ശരിയായ എത്ര പൈസ മേടിക്കുന്നവരോ, എന്താ ഗവൺമെൻറ് ടാക്സ് കൊടുത്താൽ ദരിദ്രമൊന്നുമില്ലല്ലോ. ഇവന് പൈസ കൂടുതൽ വേണേൽ കൂടുതൽ മേടിച്ചാൽ മതി. ഇവൻ 5 കോടി രൂപ വേണം അയാളുടെ വീട്ടിൽ കൊണ്ടുപോകാൻ. പ്രൊഡ്യൂസർ അടുത്ത് പറഞ്ഞാൽ പോരെ, ടാക്സ് ഒരു അല്ലെങ്കിൽ 7 കോടി രൂപ വേണം, അപ്പം 2 കോടി രൂപ ടാക്സും കൊടുത്തു അയാളുടെ. അപ്പം അതല്ല, ഒന്നും കൊടുക്കത്തില്ല. ഈ ടാക്സ് എന്ന് പറഞ്ഞാൽ എന്തോ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് ഉതകുന്ന രീതിയിൽ അത് പ്രയോജനപ്പെടുത്താനാണ്. അല്ലെങ്കിൽ അങ്ങനെ ടാക്സൊക്കെ കിട്ടിയാലേ ഈ പറഞ്ഞ പോലെ രാജ്യത്തിൻ്റെ വികസനമൊക്കെ വരത്തുള്ളൂ. അപ്പോൾ രാജ്യത്തിന് ഗുണമാകുന്ന ഒരു പ്രവർത്തനവും ചെയ്യുന്നില്ല. മനസ്സിലാവുന്നുണ്ട്? അത് അവരഭിനയിക്കുന്ന സിനിമയ്ക്കകത്തായാലും ഇവർ ആ പറഞ്ഞതുപോലെ പ്രവർത്തിക്കുന്ന മേഖലയിലായാലും അതുപോലെ രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് ഈ പറഞ്ഞ ആഭ്യന്തര ശത്രുക്കളെ സഹായിക്കുന്ന രീതിയിൽ പണം ഉണ്ടാക്കാമെങ്കിൽ ആ മേഖലയിലെല്ലാം ഇവർ വരുന്നു. പറയാതിരിക്കാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ദുൽഖറിൻ്റെ കാര്യത്തിനകത്ത് എനിക്ക് ഇതുവരെ ഒരു അലിഗേഷനൊന്നും അങ്ങനെ വന്നില്ല. പക്ഷേ പൃഥ്വിരാജിൻ്റെ കാര്യത്തിൽ പല വർത്തമാനങ്ങളും ഇങ്ങനെ വരുന്നുണ്ട്. അതിനകത്ത് യാഥാർത്ഥ്യമാവുന്നു ആണോ എന്ന് തോന്നത്തക്ക രീതിയിലേക്ക് ഉള്ള പ്രവർത്തനം പല രീതിയിലും നമ്മൾ ദീർഘമായിട്ട് നോക്കുമ്പോൾ നമുക്ക് സംശയം ഉണ്ടാവുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.